Palakkad എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണ കമ്പനിയായ ഒയാസിസിന്റെ കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് പുഴവെള്ളമാണ്.
CPM ഭരിക്കുന്ന പുതുശ്ശേരി പഞ്ചായത്താണ് കോരയാർ പുഴയിൽ നിന്നും വെള്ളമെടുക്കാൻ oasis കമ്പനിക്ക് അനുമതി നൽകിയത്.
elappully പഞ്ചായത്തിൽ നിന്നും കെട്ടിട നിർമ്മാണത്തിന് വെള്ളം ലഭിക്കില്ലെന്നുറപ്പായതോടെയാണ് oasis കമ്പനി പുതുശ്ശേരി പഞ്ചായത്തിനെ സമീപിച്ചത്.
കൃഷിക്കും കുടിവെള്ളത്തിനും ഉപയോഗിച്ചു വരുന്ന വെള്ളം മറ്റാവശ്യങ്ങൾക്ക് നൽകരുതെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നു.
CPMന്റെ ഏരിയ കമ്മിറ്റി ഒരു ഗൂഢാലോചന നടത്തി. അത് ഏരിയ കമ്മിറ്റി സെക്രട്ടറി എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി രാജേഷിൻ്റെ അളിയനാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതാണ് കേരളത്തിൽ ഈ സ്ഥലം തന്നെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം. അത് അവിടെ കമ്പനിക്കെതിരെ പ്രമേയം പാസ്സാക്കുന്നതിനെതിരെ തടയുകയും കായികമായിട്ടും തടയുകയും ചെയ്യുക. ഇവിടെ കമ്പനികളിലെ അജണ്ടകളിൽ ഉൾപ്പെടുത്താതെ കത്തുകളും തപാലും എന്ന
യെസ്, സാജിദ് അജ്മൽ വിശദാംശങ്ങളുമായി. സാജിദ്, ഈ മദ്യനിർമ്മാണത്തിന്, ബ്രൂവറി നിർമ്മാണത്തിന് ഒരു തുള്ളി ഭൂഗർഭജലം പോലും എടുക്കില്ല എന്നതാണ് മന്ത്രി പ്രഖ്യാപിച്ചത്. പക്ഷേ ഇതിന്റെ കെട്ടിട നിർമ്മാണത്തിനൊക്കെ വെള്ളമെടുക്കുന്നതിൽ പ്രശ്നമുണ്ടോ? എന്താണിപ്പോ ഇതിൽ ഉയരുന്ന എതിർപ്പുകൾ എങ്ങനെയാണ്?
Saifuddin, Jilsy, good morning. Elappully പഞ്ചായത്തിലെ മണ്ണുക്കാടാണ് ഈ ഒയാസിസിന്റെ ബ്രൂവറി കമ്പനി വരുന്നതെങ്കിൽ അവർ ഇപ്പോൾ കെട്ടിട നിർമ്മാണത്തിന് വെള്ളമെടുക്കാൻ ഉള്ള അനുമതി നൽകിയിരിക്കുന്നത് സമീപത്തെ പുതുശ്ശേരി പഞ്ചായത്താണ്. ഈ കോൺഗ്രസ് ഭരിക്കുന്ന എലപ്പുള്ളിയിൽ നിന്ന് വെള്ളം കിട്ടില്ലെന്ന് ഉറപ്പായതോടുകൂടിയാണ് ഇവർ മൈനർ ഇറിഗേഷനെ ആദ്യം സമീപിക്കുന്നത്. മൈനർ ഇറിഗേഷൻ ഈ തദ്ദേശ സ്ഥാപനത്തിന്റെ അനുമതി വേണമെന്ന് ആവശ്യപ്പെടുന്നു. ഇതേ തുടർന്നാണ് പുതുശ്ശേരി പഞ്ചായത്തിനെ സമീപിക്കുകയും ഇന്നലെ ഈ നടന്ന ബോർഡ് യോഗത്തിൽ ഇതിന് അനുമതി നൽകുകയും ചെയ്തിരിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ വലിയ പ്രതിഷേധം നടന്നിരുന്നു. ഇപ്പോൾ ഈ കോൺഗ്രസിന്റെ മെമ്പർമാർ എന്നോടൊപ്പം ഉണ്ട്. ഈ നിങ്ങളൊന്നും ആദ്യം അറിഞ്ഞിരുന്നില്ലത്.
അതായത് കത്തും തപാലിലായിട്ടാണ് ഇത് വന്നത്. കത്തും തപാലിലല്ല വരേണ്ടത്. സത്യം പറഞ്ഞാൽ ഇത്രയും വലിയ സെൻസിറ്റീവായ കേസായതുകൊണ്ട് അജണ്ടയിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമായിരുന്നു. ഇത് കൃത്യമായി അറിയാതെ ലാസ്റ്റ് 15-ാമത്തതിൽ കത്തും തപാലും എടുക്കുമ്പോഴാണ് ഒയാസിസിൻ്റെ പേര് പറഞ്ഞിട്ട് ഒരു വെള്ള പേപ്പറിൽ തന്ന ഒരു അപേക്ഷയിൻ പേരിൽ തീരുമാനമെടുക്കാൻ വേണ്ടി ശ്രമം നടന്നത്. അതിന് ശക്തമായിട്ട് കോൺഗ്രസ് മെമ്പർമാരും BJP മെമ്പർമാരും ശക്തമായി എതിർത്തു. പക്ഷേ ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഒരു വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അത് പാസ്സാക്കിയെടുക്കുകയാണ് ചെയ്തത്.
ഇതിപ്പോ ഈ പുതുശ്ശേരിയിലല്ല ഈ പദ്ധതി വരുന്നത്, പക്ഷെ കെട്ടിട നിർമ്മാണത്തിനാണ് കൊണ്ടുപോകുന്നത്. നിരവധി വ്യവസായ സ്ഥാപനങ്ങളൊക്കെ ഉള്ള ഒരു പ്രദേശം കൂടിയാണ് കഞ്ചിക്കോട്. വ്യവസായ മേഖലയിലാണ് പുതുശ്ശേരി പഞ്ചായത്തും കോരയാർപ്പുഴയും. ആ വ്യവസായങ്ങൾക്ക് പോലും വെള്ളം നൽകാത്തത് ഈ കുടിവെള്ള പ്രശ്നവും കൃഷിക്ക് ആവശ്യമായ വെള്ളം ഉപയോഗിക്കാനാണ്. ഇതാദ്യമായിട്ടാണോ ഇങ്ങനെ ഈ കൃഷി ആവശ്യവും കുടിവെള്ള ആവശ്യവും അല്ലാതെ വെള്ളം നൽകുന്നത്?
കൃഷി അല്ലാത്ത ആവശ്യത്തിന് ഉപയോഗിച്ച പഞ്ചായത്ത് സാധാരണഗതിയിൽ സ്റ്റോപ്പ് മെമ്മോ ആണ് കൊടുക്കുന്നത്. ഇത് CPMൻ്റെ ഏരിയ സെക്രട്ടറി എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി രാജേഷിൻ്റെ അളിയനാണ്. അദ്ദേഹം അവിടെ കമ്പനിക്കെതിരെ പ്രമേയം പാസ്സാക്കാനായി കായികമായി എതിരിടുകയും ഇവിടെ കള്ളത്തരത്തിൽ അജണ്ടയില്ലാതെ ജനങ്ങളുടെ പരാതികളും സർക്കാർ ഉത്തരവുകളുമാണ് കത്തിലും തപാലിലും സാധാരണ വരുന്നത്. ഇത് അതിൻ്റെ മറവിലാണ് ഇവർ അത് അപേക്ഷയെ സ്വീകരിച്ച് 2 സ്വതന്ത്ര മെമ്പർമാരുടെ പിൻബലത്തിലാണ് ഇന്നലെ ഈ പാസ്സായത്. ഇന്നലെ ഈ വിഷയം അറിയാതെ കുറേ മെമ്പർമാർ അറിയാതെ വിഷയം 22 മെമ്പർമാർ പങ്കെടുത്തെങ്കിലും കുറച്ച് 4-5 മെമ്പർമാർ ഈ അവർക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു പോയി. പക്ഷേ ആ സമയത്തുണ്ടായിരുന്ന 7 കോൺഗ്രസ് അംഗങ്ങളും ഒരു BJP അംഗം ശക്തമായി എതിർത്തു. പക്ഷേ 7 CPM അംഗവും 2 സ്വതന്ത്രനും കൂടിയിട്ടാണ് ഇത് പാസ്സായത്. അതിലൊരു CPM member ഉണ്ടായിരുന്നു, അത് നിഷ്പക്ഷതയും പാലിക്കുകയും ചെയ്തു. ഇതാണ് അവിടെ സംഭവം നടന്നത്. ഇത് ഈ ഇങ്ങനെ അജണ്ടയില്ലാതെ ഒരു അധികാരം, പഞ്ചായത്തിന് അധികാരമില്ല സാധാരണഗതിയിൽ. ഇറിഗേഷൻ വകുപ്പ് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് പഞ്ചായത്തിൻ്റെ ലോക്കൽ ബോർഡിൻ്റെ പെർമിഷൻ വേണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ഇത് അധികാരമില്ലാത്തത് സെക്രട്ടറിക്ക് അത് അറിഞ്ഞിട്ട് പോലും സെക്രട്ടറി ഉൾപ്പെടെ എല്ലാവരും ഇത് പൈസ വാങ്ങിച്ചിട്ട് തന്നെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇത് ഈ കമ്പനി അവകാശപ്പെട്ടത് മഴവെള്ള സംഭരണിയെ കൊണ്ടാണ് ഞങ്ങൾ ഈ കമ്പനി തുടങ്ങുന്നത് എന്നുള്ള അവകാശവാദങ്ങളാണ് ഉന്നയിച്ചത്. ഇവിടെ കാർഷിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന 23 പാടശേഖരങ്ങൾ, അതുപോലെ ഒട്ടേറെ മൃഗങ്ങൾ, അതുപോലെ വന്യമൃഗങ്ങളടക്കം ഈ പുഴയെ ആശ്രയിച്ചിട്ടാണ് ജീവിക്കുന്നത്. ഇവിടെ ആന ഇറങ്ങുന്നതെല്ലാം ഈ പുഴയിൽ വെള്ളം കുടിച്ചിട്ടാണ് ഇതാക്കുന്നത്. അതുപോലെ ഈ കോച്ച് ഫാക്ടറി എടുത്ത 430 ഏക്കറിൽ ഒട്ടേറെ വന്യമൃഗങ്ങളുണ്ട്. അത് ഈ പുഴയിൽ വെള്ളം കുടിച്ചിട്ടാണ് അവർ ജീവിക്കുന്നത്. അതിനെല്ലാം തുരങ്കം വെച്ചുകൊണ്ടാണ് ഇത് അഴിമതി, അതായത് ഈ വെള്ളത്തിന് പേരിൽ അധികാരമില്ലാത്ത അധികാരമാണ് അവർ ഉപയോഗിച്ചത്. അതിന് ശക്തമായി നിയമപരമായും ജനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് കോൺഗ്രസ് പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചത്.
ശരി.
ഇപ്പോ ഈ കെട്ടിടത്തിനാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. ഇനി മദ്യനിർമ്മാണത്തിനും ഇവിടെ നിന്ന് വെള്ളം കൊടുക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ടോ?
ഇത് 100% പ്രായോഗികമല്ല. മഴവെള്ള സംഭരണി കൊണ്ട് വെള്ളം കിട്ടാൻ സാധ്യതയില്ല.